ഉറപ്പായിട്ടും ലൂസിഫർ കണ്ടപ്പം മുതൽ തന്നെ രണ്ടാം പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. ഉറപ്പായിട്ടും ആ ദിവസം കണ്ടിരിക്കും.
പുതിയ സിനിമ ഇറങ്ങുക വരുവാണ്.
അതെ, ഏപ്രിൽ 24-നാണ് ഹാല് നമ്മള്
അപ്പൊ
പ്ലാൻ ചെയ്തിട്ടുള്ളത്.
പ്ലാൻ ചെയ്തത്.
എന്തൊക്കെയാണ് ഹാലിൽ ഞങ്ങൾക്ക് കരുതിയ സർപ്രൈസസ്?
Romantic love entertainer.
അതിപ്പോ സർപ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഹേ പെണ്ണെ എന്ന് പറഞ്ഞൊരു പാട്ട് കണ്ടതുപോലെ ഇനിയും പാട്ടുകൾ ഉണ്ട് സിനിമ, വേറെ രീതിയിലുള്ള വേറെ ജോണറിലുള്ള പാട്ടുകളും ഉണ്ട്. ഒരു മ്യൂസിക്കൽ എന്റർടൈനർ പ്രതീക്ഷിക്കാം. അതാണ് ഒരു love story, musical love story. അതായത് കംപ്ലീറ്റ് ആയിട്ടൊരു പണ്ട് നമ്മൾ അനിയത്തിപ്രാവെല്ലാം കണ്ട പോലെ അല്ലെങ്കിൽ ഒരു ലവ് സ്റ്റോറി എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. ലവ് ഇതിനകത്തൊരു പാർട്ടല്ല, ഇത് കറക്റ്റ് ഇവർ ഈ ആൺ പെൺ ഇവരുടെ റിലേഷനിലൂടെ തന്നെ പോകുന്നൊരു കഥയാണ്.
ചേട്ടാ ആദ്യമായിട്ട് പാടുന്നുണ്ടെന്ന് തോന്നുന്നു.
അതിനകത്ത് ഞാനൊരു രണ്ട് പാട്ട് റാപ്പ് ചെയ്തു, പിന്നെ ഒരു പാട്ട് ഒരു മെലഡി പോലത്തെ ഒരു പാട്ട് പാടുകയും ചെയ്തു. അപ്പം അതെല്ലാം ഇനി ഇറങ്ങാനുണ്ട്. പിന്നെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന പോലെ ആതിഫ് അസ്ലത്തിന്റെ പാട്ടുണ്ട്, ഹിജർ എന്നാണ് ആ പാട്ടിന്റെ ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്, അതും വരാനുണ്ട്.
മന്ത്രനമസ്കാരം പോലെ തന്നെ വലിയൊരു ഇതാണ്. അതിലുണ്ടായിരുന്നു നല്ല റൊമാൻറ്റിക് ആയിട്ടൊരു ഇതാണ്, നല്ല ഡാൻസ് കളിച്ച നല്ലൊരു നായകനാണ്.
അതിലാ കാതൽ സടുകുടു എന്ന് പറഞ്ഞൊരു പാട്ട് റീമിക്സ് ചെയ്തു.
വീണ്ടും ആ കൊബയിൽ തന്നെ.
അതെ അതെ, നന്ദുവിന്റെ കൂടെ തന്നെ. നന്ദഗോപനാണ് അതും മ്യൂസിക് പ്രൊഡ്യൂസ് ചെയ്തത്. ഇതിൽ അവന്റെ തന്നെ കമ്പോസിഷനുമാണ്.
റഫ്ത റഫ്ത എന്നുള്ള പാട്ട് കേട്ടിരുന്നു, അത് പാടിയതായിരുന്നു.
അതെ അതെ, അത് ഞാൻ
ഉടക്കല്ലേടാ പുറത്ത്.
അത് ഫുള്ളായിട്ട് പടത്തിലില്ല,
പാടിയതായിരുന്നു.
ആ, നല്ല നല്ല രസമുണ്ടായിരുന്നു.
ഒരു ടീസറായിട്ട് ഒരു ചെറിയ ഭാഗമുള്ളൂ.
പടത്തിലത് പാട്ടായിട്ട് വരുന്നില്ല. നമ്മളത് അന്നൊരു ടീസർ നോയമ്പ്, സോറി പെരുന്നാളിന്റെ ഒരു വിശ്വസമൊക്കെ ആയിട്ട് നമ്മൾ ഇറക്കിയതായിരുന്നു.
ആ വരുന്നത്.
അത് നൈസായിരുന്നു.
Thank you.
രണ്ടുപേരും ഒന്ന് പാടാൻ പറ്റുമോ?
रफ्ता रफ्ता हो मेरे हस्ती का सामा हो गए, रफ्ता रफ्ता हो मेरे हस्ती का सामा हो गए.
ഓക്കെ, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഇത് എപ്പോഴാണ് റിലീസ് എങ്ങനെയാ?
ഏപ്രിൽ 24-ആണ് നിലവിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ബ്രോ, ഇപ്പോൾ ഹാലിലെ വീഡിയോ സോങ് കഴിഞ്ഞ ദിവസം ഇറങ്ങി. അപ്പോൾ അതിലേറ്റവും, അതെ, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് പാട്ടിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു ബ്രോയുടെ ഡാൻസ് സ്റ്റെപ്പാണ്.
മിനിഞ്ഞാന്ന് രാത്രി ഇറങ്ങി.
കാരണം കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും തോന്നുന്നു. അപ്പോൾ എത്രത്തോളം കഷ്ടമായിരുന്നു അത്?
അതിന്റെ ഒരു അത് നീലനിലവേ എന്ന് പറഞ്ഞ പാട്ട് കൊറിയോഗ്രാഫി ചെയ്ത സാൻഡി മാസ്റ്റർ തന്നെയാണ് ഈ പാട്ടും ചെയ്തത്. അപ്പോൾ സാൻഡി മാസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം അന്ന് എനിക്ക് തന്നതൊരു ബേസിക് ലെവൽ ഓഫ് സ്റ്റെപ്പായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എനിക്ക് നല്ല രീതിയിൽ പണിയെടുപ്പിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഇട്ട പോലത്തെ സ്റ്റെപ്പായിരുന്നു.
അതെ.
നമുക്കൊരു 3 to 2 ഡേയ്സോളം റിഹേഴ്സലും ഉണ്ടായി. അപ്പോൾ ആ ഒരു ജേണിയിൽ അത് വലിയ കുഴപ്പമുണ്ടായില്ല അന്ന്.
ഓക്കെ, അപ്പോൾ നീലനിലയ്ക്ക് ശേഷം ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യാൻ പോകുന്ന മറ്റൊരു സോങ് ആണ്.
അങ്ങനെ ആയിത്തീരട്ടെ.
മോളിവുഡില് നമ്മുടെ ചാക്കോച്ചന് ശേഷം പിന്നെയും ഒരു റൊമാൻറ്റിക് ഒരു സ്റ്റെപ്പൊക്കെ ചെയ്യാൻ പറ്റിയ ഒരാള് ഇനിയിപ്പോ ഷൈൻ നിഗമാണെന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ.
അതെ അതെ.
റൊമാൻസ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്തായിരിക്കും? റൊമാൻസ് ആണോ അതോ ആക്ഷൻ എന്തെങ്കിലും ഉണ്ടോ?
സ്റ്റെപ്പും റൊമാൻസൊക്കെ നിങ്ങൾ കണ്ട് വിലയിരുത്തുക.
ഇല്ല, ആക്ഷനേ ഇല്ല. ഇപ്പൊ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തൊരു ആക്ഷൻ എന്ന് പറഞ്ഞൊരു മൂടേ ഇല്ല. നമ്മൾ അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് കുറെ നാളുകൾക്ക് ശേഷമായിരിക്കും ഒരു ലവ് സ്റ്റോറി പോലെ. ഇപ്പൊ സാധാരണ കഥയിൽ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടുവരുന്നതിൽ കംപ്ലീറ്റ് ആയിട്ടൊരു ലവ് സ്റ്റോറി പോലെ പറഞ്ഞു വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അതൊരു അത് പറഞ്ഞു ഇപ്പൊ ഈ അനിയത്തിപ്രാവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ജോണറിൽ പെടുത്താൻ പറ്റുന്ന എന്നാ ഒരു സോഷ്യലായിട്ടുള്ളൊരു കാര്യം ചർച്ച ചെയ്ത് സൈഡിൽ കൂടെ പോകുന്നുണ്ട്.
ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോഴും ഷൈനെതിരെ ഒരു അറ്റാക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? കാരണം എല്ലാ സിനിമ ഇറങ്ങുമ്പോഴും അങ്ങനെ ഒരെണ്ണം ഉണ്ടാവാറുണ്ട്.
കഴിഞ്ഞ സിനിമയൊക്കെ ഉണ്ടായിരുന്നു, സിനിമയുടെ കാര്യം അറിയില്ല.
ആ.
അപ്പൊ ഈ മാസം തന്നെ
പേടിയുണ്ടോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു അറ്റാക്ക് സിനിമയെ അത് ബാധിക്കുമെന്ന്?
അങ്ങനെയൊന്നും ഇല്ലാന്നേ. നല്ല പടം കാണും. നല്ല അവന് കഴിവുണ്ടെങ്കിൽ അവന് തീർച്ചയായിട്ടും ആര് തടഞ്ഞു വെച്ചാലും പുറത്തേക്ക് വരും.
അല്ല, RDX പോലത്തെ പടങ്ങൾ ഇറങ്ങുമ്പോഴും അതിന് ഷൈനെ കൂടുതൽ ഫോക്കസ് ചെയ്യാത്ത രീതിയിലാണ് അതിന്റെ ബാക്കിയുള്ള പ്രൊമോഷനും കാര്യങ്ങളും എല്ലാത്തിലും വന്നത്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അത് തോന്നുന്നു.
സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് ബാക്കിയുള്ളവർ പുഷ് ചെയ്യുന്ന പോലെ തോന്നി.
ഏയ്
ഷൈൻ ചേട്ടാ, പെപ്പയാണെങ്കിൽ ആക്ഷൻ, ഷെയ്നാണെങ്കിൽ റൊമാൻസ് എന്നൊരു ഇതുണ്ട്. ആ പാറ്റേൺ തന്നെയാണോ?
ഇപ്പം അതെ, ഇനി ആക്ഷൻ ചെയ്യുമ്പോൾ നോക്കാം.
അതാ ഞാൻ പറഞ്ഞു. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് RDXന് ശേഷം വന്ന പടം ലിറ്റിൽ ഹാർട്ടായിരുന്നു.
അല്ല, ഇപ്പം നമ്മൾ റൊമാൻസാണല്ലോ ചെയ്യുന്നത്.
അതെ
റൊമാൻസ്. ഇനി ആക്ഷൻ്റെ പടത്തിൻ്റെ വിഷയം വരുമ്പോൾ നമുക്ക് ആക്ഷൻ നോക്കാം. നല്ലതാണെങ്കിൽ അതിനേക്കാൾ മേലെ പോവുകയാണെങ്കിൽ നോക്കാം, താഴെയാണെങ്കിൽ അങ്ങനെ കേട്ടെ.
അതെ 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 കറക്റ്റ്.
അപ്പൊ ഈ മാസം തന്നെ നോക്കുവാണെങ്കിൽ മലയാളത്തിൽ ഒരുപാട് ഗംഭീര സിനിമകൾ വരാനുണ്ട്. ഇപ്പം ഇന്ത്യയിലെ തന്നെ one of the most awaiting ആയിട്ടുള്ള ഫിലിം empuraan അടക്കമുള്ള സിനിമകൾ വരുന്നുണ്ട്. അപ്പം മറ്റു സിനിമകളെയൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
empuraan എല്ലാവരെയും പോലെ തന്നെ വെയിറ്റിംഗ് ആണ്. മറ്റേ ടീസർ കണ്ട പോലെ തന്നെ പടം കാണണം. എനിക്ക് ഉറപ്പായിട്ട് ലൂസിഫർ കണ്ടപ്പം മുതൽ തന്നെ രണ്ടാം പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ടീസറും കൂടെ കണ്ടപ്പോൾ അതിൻ്റെ ഇരട്ടിച്ചു കാണാനുള്ള ആഗ്രഹം.
ആദ്യ ദിവസം കാണോ?
ഉറപ്പായിട്ടും ആ ദിവസം കണ്ടിരിക്കും.